എൻ്റെ പൊന്നു കർത്താവേ, എൻ്റെ കാര്യം മാത്രമല്ല എല്ലാവരുടെയും കാര്യം അറിയുന്ന അങ്ങ്. മൂന്നാല് ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട് കണ്ണടച്ചാൽ ഞാൻ പ്രേമിക്കുന്ന കൊച്ചിൻ്റെ മുഖമാണ് വരുന്നത് കർത്താവേ. നിനക്കറിയാലോ എൻ്റെ ഒരു വൺ വേ ലവ് ആണെന്ന്. ഇന്ന് ക്ലാസ്സിൽ നിന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. പക്ഷേ അവൾക്കിന്ന് ട്യൂഷൻ ക്ലാസ് ഉണ്ട്. കർത്താവെ, ഇന്നെങ്കിലും നോക്കുകയോ? അവളുടെ നോട്ടത്തിൽ എന്നെ ഇഷ്ടമാണെന്ന് ഒരു സൂചന കിട്ടിയാ മതി. അവിടുന്ന് ഞാൻ പിടിച്ചു കയറിക്കോളാം. കർത്താവെ, നീ എൻ്റെ പഠനത്തിലോ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കോ കൂടെ നിന്നില്ലെങ്കിലും വേണ്ടില്ല, ഇതിന് നീ കൂടെ നിൽക്കണം പ്ലീസ്. മിന്നൽ വാടാ പയിൽ കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാ. ഇന്ന് ഞാൻ അവളെ വളയ്ക്കുമെന്ന്. അയ്യോ, ഏ അവൻ്റെ സൈക്കിള്. എടാ ജോമോനെ, എടാ ജോമോനെ, ജോമോനെ, എടാ ജോമോനെ, എന്തൊരു ഉറക്കം ഈ ചെക്കൻ. എടാ ജോമോനെ, എടാ ജോമോനെ,
എന്തുവാടാ?
നമുക്ക് അവളെ കാണാൻ പോകണ്ടേ?
തവളെ കാണാൻ രാത്രി പോയാ പോരെ?
നീ എന്തുവാടാ പറയണേ? എഴുന്നേക്ക്.
നീയല്ലേ പറഞ്ഞ തവളെ കാണാൻ പോണോന്ന്? ഇവനെ കൊണ്ട് വലിയ ശല്യായല്ലോ.
തവളെ കാണണമെന്നല്ല, അവളെ കാണാൻ. ഞാൻ പത്ത് മിനിറ്റ് സമയം തരും. കുളിച്ച് ഒരുങ്ങി പല്ലേച്ച് വന്നോണം. ഓക്കെ? അവൻ്റെ ഒരു തൊലിഞ്ഞ കോമഡി.
ഷേ, എന്നാലും ആ ഒരു സീരിയസ് കാര്യം പറഞ്ഞപ്പോ എന്നാലും ഒരു മറ്റടുത്തൊരു അടിയായി പോയി.
ഏ, നീ എത്ര പെട്ടെന്ന് ഒരുങ്ങിയോ?
കണ്ടാ കുളിച്ചത് തോന്നുവോ?
തോന്നും. കുളിച്ചില്ലേ?
ഇല്ല,
അപ്പൊ പല്ല്?
നീ പോണേ. അല്ല, നീ ഇന്നലെ ഏതോണ്ട കാര്യം പറഞ്ഞേ?
എടാ, ഞാൻ ഇന്നലെ ഒരു പെൺകൊച്ചിനെ കണ്ടു. അവളുടെ ചിരി രക്ഷയില്ല. അവളുടെ കണ്ണ്.
നീ വല്ല സ്വപ്നവും കണ്ടേ ആയിരിക്കും.
നെഗറ്റീവ് പാടുற കോപ്പേ. എൻ്റെ അളിയാ, എൻ്റെ മനസ്സ് പറഞ്ഞു അവൾ എനിക്കുള്ളതാണെന്ന്.
ഞാൻ ഇപ്പം വിട്ട ഒരു ബസ് കിട്ടും ഊളംപാറയ്ക്ക്.
എങ്ങോട്ട്? ചന്തയെ കൊണ്ടുപോയാൽ മതി. സൈക്കിള്. ഡാ, ദൈവത്തെ ഓർത്ത് വാ തുറക്കരുത്. അയ്യടാ, അങ്ങനെ അങ്ങ് തൊലിക്കാതെ. സുന്ദരിയേവാ വെണ്ണിലാവേവാ, ഒന്ന് വേഗം വിടറാ.
കിടന്ന് പിടയ്ക്കാതെ പോവല്ലേ.